ഇത് ഇതാ ആ ഓക്കെ.
ആ അച്ഛനാ.
അച്ഛൻ സിനിമകളൊക്കെ കാണാറുണ്ടോ ആളുടെ?
ആ, എല്ലാം കാണും.
ആ, ഏതാ ഇഷ്ട ഇഷ്ടപ്പെട്ട മൂവി ഏതാ?
ഇപ്പോ എല്ലാം മോശമൊന്നുമില്ല.
ആ, എന്നാലും ഒരു ഫേവറേറ്റ് കാണുമല്ലോ, ഇത്ര ഇങ്ങനെയുള്ള കഥാപാത്രങ്ങൾ ചെയ്ത് കാണണമെന്ന്.
ഭ്രമരം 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 ഭ്രമരം
ഏതാ? ആ, ഇഷ്ടമല്ലേ?
പെട്ടുപോയി. അങ്ങനെയാണ് ഇവിടെ പരിചയം.
എന്താണ് പുതിയ വിശേഷങ്ങൾ? ഇടിയൻ ചന്തു ഇപ്പം റിലീസായിരിക്കുകയാണ്, നന്നായിട്ട് പൊക്കോണ്ടിരിക്കുന്നു. പുതിയ വിശേഷങ്ങൾ വേറെ എന്തൊക്കെയാ?
പുതിയ വിശേഷം ഇതന്നെ മെയിൻ വിശേഷം. പിന്നെ സിനിമ ഒരെണ്ണം ഒരെണ്ണം ഷൂട്ട് ഓൾറെഡി കഴിഞ്ഞതുണ്ട്.
ആ
പക്ഷെ ഇപ്പൊ ഇതാണ് മെയിൻ വിശേഷം. അതിന് സന്തോഷത്തിലാണ് ഇപ്പോ. ഭയങ്കര നല്ല റെസ്പോൺസ് വന്നതിന് സന്തോഷം.
സ്റ്റഡീസൊക്കെ?
സ്റ്റഡീസ് സി എം എ കഴിഞ്ഞു, സി എയുടെ ട്രെയിനിങ് കഴിഞ്ഞു.
ഓക്കെ. വീട്ടിൽ നിന്ന് അത്ര അച്ഛൻ്റെ എത്രത്തോളം പ്രോത്സാഹനമാണ് ആക്ടിങ്ങിലുള്ളത്?
അച്ഛനാണല്ലോ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് തരുന്നത്.
ആ,
അച്ഛനാണ് ഫാമിലിയുടെ സപ്പോർട്ട് വലിയൊരു ഫാക്ടറാണ്. അവരെപ്പോഴും കൂടെ നിന്നിട്ടുണ്ട്. അവരിലൂടെയാണല്ലോ എത്തി എത്തിയത്. പിന്നെ അവരെന്നെയാണ് ചെറുപ്പത്തിൽ ഇങ്ങനെ സിനിമയിലേക്ക് എത്തിച്ചത്. ഫുൾ സപ്പോർട്ടാണ്.
ബ്രദറാണോ ഇത്? ബ്രദറാണോ? ബ്രദറാണോ? ഒരുമിച്ച് നിൽക്കാവോ ചേർ? സിനിമകളൊക്കെ കാണാറുണ്ടോ? ചേച്ചിയാണ്, ചേച്ചിയുടെ സിനിമകളൊക്കെ കാണാറുണ്ടോ?
അതെ ചേച്ചിയാണ് കാണാറ്.
ഏതാ ഫേവറേറ്റ്?
ഈശ്വര,
പെട്ടെന്ന് പെട്ടെന്ന് ഏതെങ്കിലും പറ.
ചെയ്തിട്ടൊരു പത്ത്
ഒന്ന് ലേറ്റസ്റ്റ് തന്നെ പറഞ്ഞു.
ഇടിയൻ
idiyan chanthu ഇഷ്ടമായോ?
ഇഷ്ടപ്പെട്ടു.
ബ്രോയുടെ പേര് പേരെന്താ?
ജയകൃഷ്ണൻ.
എന്താ ചെയ്യണേ?
ഞാൻ എഞ്ചിനീയറിംഗ് കഴിഞ്ഞിരിക്കാം.
ഓക്കെ, ആക്ടിങ് ഇഷ്ടമാണോ?
ഇല്ല, ഇപ്പൊ ഒന്നുമില്ല.
ആക്ച്വലി ചെറുപ്പത്തിൽ ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട് ഞങ്ങൾ ഒരുമിച്ച് ചെയ്തിട്ടുണ്ട്.
ആ ഹാ ആ ഓ ഒരുമിച്ച് നിൽക്കാവോ? ഇവിടെ ഇവിടെ നിൽക്കാവോ? ഒന്ന് ചേർന്ന് നിൽക്കാവോ? അവിടെ ഭയങ്കര ലൈറ്റ്. ആ പ്രശ്നമല്ലേ? ആ ഓ ഓക്കെ, എന്തെങ്കിലും സംസാരിച്ചോണ്ടിരിക്കുക.
അനിയൻ അല്ല, എന്താ
ഇവിടെ നിന്നാൽ മതി, ഒരു ഫോട്ടോ അച്ഛനും കൂടെ. ആ, സംസാരിച്ചുകൊണ്ടിരിക്കുക അച്ഛൻ്റെ അടുത്ത്.
സംസാരിച്ചോണ്ടിരിക്കാണ്.
ശരി, ഒരുമിച്ച് ചേർന്ന് നിൽക്കാം. അച്ഛനെ ഞാൻ ബ്രദറിനെ ചേർത്ത് പിടിച്ചു. Okay, thank you.
Thank you.